BMH Kannur Vision question അവറിൽ ഈ ആഴ്ച നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് ബിജെപി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്താണ്. കേരള രാഷ്ട്രീയം അടിമുടി മാറാൻ പോകുന്നു എന്നതിന്റെ സൂചനകളാണ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് വിവരിക്കുന്നത്. മാറാത്തതും മാറും എന്ന ബിജെപിയുടെ പ്രഖ്യാപിതമായ മുദ്രാവാക്യം നടപ്പാക്കുക തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ്.
സിപിഐയുടെ അവരുടെ സമ്മേളന പ്രമേയങ്ങൾ തന്നെ ബിജെപിയുടെ വളർച്ചയെക്കുറിച്ചിട്ട് അവരുടെ ആശങ്ക പങ്കിടുന്നതാണ്. ബിജെപിയുടെ വളർച്ചയെ തടയാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ള ഒരു കരച്ചിലാണ് അവിടെ കാണുന്നത്. ബിജെപിയുടെ വളർച്ചയെ സിപിഎമ്മിനോ സിപിഐക്കോ യുഡിഎഫിനോ കോൺഗ്രസിനോ ലീഗിനോ ഒന്നും തന്നെ തടയാൻ സാധ്യമല്ല. അണിയറയിൽ ഇന്ത്യ സഖ്യം കേരളത്തിലും വരുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് ഈ ആശങ്കയൊക്കെ സൂചിപ്പിക്കുന്നത്.
മുന്നണി സംവിധാനത്തിൽ തന്നെ സമൂലമായ മാറ്റങ്ങൾ കേരളത്തിൽ ഉണ്ടാകും എന്ന സൂചന കൂടി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് നൽകുന്നുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ വരാനിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനയാണ് ഈ അഭിമുഖത്തിൽ അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് വിവരിക്കുന്നത്.
ഒറ്റൊറ്റക്കായിട്ട് നിന്നിട്ട് അല്ലെങ്കിൽ എൽഡിഎഫും യുഡിഎഫുമായിട്ട് രണ്ട് മുന്നണികളായിട്ട് വ്യത്യസ്ത തട്ടുകളിൽ നിന്ന് ബിജെപിയെ നേരിടുമ്പോൾ ബിജെപിയുടെ തേരോട്ടത്തെ തടയാൻ സാധ്യമല്ല. അതുകൊണ്ട് തടയണമെങ്കിൽ രണ്ടു കൂട്ടരും ഒരുമിച്ച് നിൽക്കണം. മൊത്തത്തിൽ കേരളത്തിൽ അത് എപ്പോൾ സംഭവിക്കുന്നു എന്നുള്ളത് മാത്രമാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. കാരണം ബിജെപി അത്രയും വളരുകയാണ്.
ബിജെപി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്തുമൊത്തുള്ള BMH Kannur Vision question hour ഞായറാഴ്ച രാത്രി 9 മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.